വെള്ളം കുടിച്ചിട്ട് വരാം. ഭയങ്കര പരദാഹം, ഷുഗറിന്റെ ആണെന്ന് തോന്നുന്നു.
ഇന്നലെ ഞാൻ അറിഞ്ഞില്ലല്ലോ. ഒരു സെക്കൻഡ്, ഇവിടെ ഒരു പ്രകാശം തെളിഞ്ഞു, ഞാൻ വിളിക്കാം. ഹലോ, എടാ ഈ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൻ്റെ, എടാ ഇപ്പം മാർക്കറ്റ് ഇടിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് വേറെ ഏത് സ്റ്റോക്കാണല്ലോ ഇപ്പം മേടിക്കാൻ പറ്റിയത്? ഏ വേറെയോ? അത് കൊള്ളത്തില്ല, അത് വലിയ ഇതൊന്നുമില്ല, അത് എപ്പോഴാ കുറയുന്നതെന്ന് പറയാൻ പറ്റില്ല, ഈ സമയത്തൊന്നും മേടിക്കാൻ പറ്റത്തില്ല. ഉം. ഒറ്റ സെക്കൻഡേ. എന്തോ
സമയം കണ്ടോ എത്ര മണിയായെന്ന്?
സമയം 12:07.
ആ ആ, ഈ രാത്രി 12:07 നിനക്ക് ഏത് ഹിന്ദുസ്ഥാൻ പെട്രോളിയോടാ നിനക്ക് വേണ്ടത്? എവിടെ പോയടാ പെട്രോളിയം? നീ ഇന്ന് പെട്രോൾ പമ്പ് തുടങ്ങാൻ പോവാന്നോ?
അപ്പൊ നമുക്കൊരു പമ്പ് തുടങ്ങിയല്ലേ അമ്മി?
ആ, പാതിരാത്രി 12 മണിക്ക് നീ പമ്പ് തുടങ്ങുന്നത് ആലോചിക്കുക.
അമ്മി, നമുക്ക് ഐഡിയ ഏത് സമയത്ത് നമ്മുടെ തലയെ പ്രകാശിക്കുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല.
ആ, നിന്റെ ഐഡിയ പ്രകാശിക്കുന്ന രാത്രി 12 മണിക്കാണ്, ഞാൻ അറിഞ്ഞില്ല കേട്ടോ. കേട്ടോ, ഇനിയും തൊട്ട് പഠിക്കാതിരിക്കുന്ന സമയം ഞാനോട്ടിരിക്കാം. രാത്രി 12 മണി തൊട്ട് നിനക്ക് പഠിക്കാതിരിക്കാം കേട്ടോ.
അപ്പം ഉറങ്ങണ്ടേ?
ആ, ഒരപ്പവും വേണ്ട, ഉറങ്ങാൻ വേണ്ട. ഇത്ര നേരം ഉറങ്ങിയില്ലല്ലോ കേട്ടോ.
ഉറങ്ങാനായിട്ട് ഞാൻ കടക്കുമായിരുന്നു.
ആ, അന്നേരം കടക്കുന്നതിന് മുന്നേ ആ പെട്രോളിയത്തിന്റെ വില ചോദിക്കേണ്ടി വന്നത്. കടക്കട്ടെ, അമ്മച്ചിക്ക് ആയിട്ട് കൊടുക്കട്ടെ.
അമ്മച്ചി എന്ത് ചെയ്ത്? അമ്മച്ചിയെ പറഞ്ഞിട്ട് കാര്യം.
അമ്മച്ചിക്ക് ഇത്ര ഇത് അമ്മച്ചിയുടെ കൂടെ കിടത്തിയതാ. അമ്മി, അമ്മി, ഇവിടെ കിടന്ന ഏബിലെന്ത് അമ്മി?
ഏവൻ എന്ത് ചെയ്യേ? ഏവന്റെ അടുത്ത് ഞാൻ ലൈറ്റ് അണയ്ക്കാൻ പറഞ്ഞതാ. എന്നിട്ട് ഇതാ വരുന്നെന്നും പറഞ്ഞിട്ട് പോയവനാ. എന്നിട്ട് എന്ത് ചെയ്യേ? വല്ലപ്പോഴും ഒക്കെ അമ്മമാര് വന്ന് മക്കളെ ശ്രദ്ധിക്കണം. എന്നിട്ട് അവിടെ കാണുമോ ഉണ്ടോ ഇല്ലയോന്ന് അറിയാം. ഞാനാണെങ്കിൽ എന്റെ ഗുളിക കഴിച്ചോണ്ട് ഞാനങ്ങോട്ട് കിടന്നു ഉറങ്ങിപ്പോയി. ഞാൻ വിചാരിച്ചു അവൻ വന്ന് ലൈറ്റ് അണച്ചു കിടക്കുവാന്ന് വിചാരിച്ചിരിക്കുക.
അപ്പൊ അമ്മച്ചി എന്തോ ചെയ്യാൻ പറ്റുമോ ഇനി?
അയ്യോ, അമ്മച്ചി പറഞ്ഞപ്പോ നൊന്തോ?
അത് അമ്മച്ചി അവിടെ ഉറങ്ങി കിടക്കുന്നത്. അമ്മച്ചി അടുത്ത് ചോദിച്ചിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല.
പിന്നെ നീ അമ്മച്ചി അറിയാതെ നീ പോയ എണീറ്റ് പോയെന്തിനാ?
അമ്മച്ചി അറിയില്ലെന്നൊന്നും ഞാൻ വെച്ച് പോയില്ല, ഞാൻ നൈസായിട്ട് എണീറ്റ് പോയി, അത്രേ ഉള്ളൂ.
ആ,
ലൈറ്റ് അണയ്ക്കണമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പഠിച്ചോളാന്ന് പറഞ്ഞ് പോയ ഇത്രയും നേരമായിട്ട്
ആ
നീ കൊള്ളാം കേട്ടോ. ഇപ്പോഴത്തെ പിള്ളേരെല്ലാം ഈ വഴിതെറ്റുന്നതിനുള്ള കാരണം ഇങ്ങനെ കേട്ടോ.
ആരാ? അമ്മയാണോ?
ആ അമ്മമാരിങ്ങനെ ഇടയ്ക്ക് നോക്കാത്തോണ്ടാണ് കേട്ടോ. അമ്മമാര് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കിയാൽ ഒരു കുഴപ്പവും വരത്തില്ല കേട്ടോ.
നാളെ തൊട്ട് കറക്റ്റ് ആയിട്ട് വന്ന് നോക്കുക.
മമ്മി ഇന്ന് ഫോൺ ചെയ്തെന്നറിയാവോ? എന്റെ സൗണ്ട് കേട്ട ഉടനെ ചോദിക്കുന്നേ, ഹലോ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ റേറ്റ് എത്ര? ആ അവൻ പെട്രോൾ പമ്പ് തുടങ്ങാൻ പോവാ നാളെ രാവിലെ. ആ
മീൻ ഭാവിയിൽ നമ്മൾ ഫ്യൂച്ചറിനെ പറ്റി ചിന്തിക്കണം.
നീ ഇപ്പൊ ഫ്യൂച്ചർ ഇപ്പൊ പഠിക്കുക, പിന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചിന്തിക്കാം. സമയത്തിറങ്ങും. ഒരു മനുഷ്യന് 8 മണിക്കൂർ മിനിമം ഉറങ്ങണമെന്നാ കേട്ടോ.
8 മണി 10 മണിയാകുമ്പോ എണീക്കും.
ആ അങ്ങനെ എണീറ്റാ പോരാ, രാവിലെ 7 മണിയാകുമ്പോ എണീക്കണം ആമ്പിള്ളേര് കേട്ടോ. കേട്ടോ, 7 മണിയല്ല, 7 മണിന്നൊന്നുമല്ല, 7 മണിന്ന് ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ.
അങ്ങനൊന്നുമില്ല. ഈ 7 മണിക്ക് എണീക്കണമെന്ന് ആരും എങ്ങും പറഞ്ഞിട്ടില്ല. ആ അത്രേ ഉള്ളൂ.
5 മണിക്ക് എണീക്കുക. നീ
ഞാൻ ഒരു കാര്യം പറയട്ടെ, 8 മണിക്ക് ഉറക്കം വേണമെന്നേ ഉള്ളൂ. അത് എത്ര മണിക്ക് ഉറങ്ങണം, ഇത്ര മണിക്ക് എണീക്കണോ ഒന്നുമില്ല.
എണീക്കണം. ഉണ്ട് ഉണ്ട്, 8 മണിക്കൂർ ഉറങ്ങണമെന്നുണ്ട്.
ആ 8 മണി
വെളുപ്പരാവിലെ ആകുമ്പോഴത്തേക്ക് ആമ്പിള്ളേർ എണീറ്റ് എക്സസൈസ് ഒക്കെ ചെയ്ത് ബോഡി നല്ല ഫിറ്റ് ആക്കണം.
ഞാൻ വൈകിട്ട് എക്സസൈസ് ചെയ്യുന്ന ആളാ.
നീ വൈകിട്ടല്ല എക്സസൈസ് ചെയ്യേണ്ട, രാവിലെ ചെയ്താൽ നീ പോയി കിടന്ന് ഉറങ്ങിയേട്ടെ, പോയി കിടന്ന് ഉറങ്ങിയേട്ടെ.
രാവിലെ പോകേണ്ടുന്ന ചെക്കനാ ഉച്ചയിരിക്കുക.
ആ
അമ്മച്ചി വെള്ളം എടുക്കണോ അമ്മി?
നിനക്കെന്താ വെള്ളം എടുത്ത? നിനക്കെന്താ വെള്ളം എടുത്ത?
എനിക്ക് വയ്യ.
വെള്ളം അങ്ങനെ വയ്യാന്നുണ്ടെങ്കിൽ വെള്ളം കുടിക്കണ്ട. പാതിരാത്രി 12 മണിക്ക് ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ കഥ പറയുന്നല്ലോ.
ഓ ഞാൻ ചോദിക്കട്ടെ,
ആ ഇനി ഒന്നും ചോദിക്കണ്ട, നീ ഒന്നും ചോദിക്കണ്ട, കിടന്നുറങ്ങ്.
ഞാൻ ചോദിക്കട്ടെ, ഈ പാതിരാത്രി 12 മണിക്ക് മമ്മി എന്തിനാ എണീറ്റ് വന്നേ?
അതെന്റെ കടമ. എനിക്ക് ഇച്ചിരി വെള്ളം കുടിക്കാൻ ദാഹിച്ച് പോയോണ്ട് ഞാൻ കണ്ടില്ലെന്നുണ്ടെങ്കിൽ അമ്മച്ചിയും കൊച്ചും ഇവിടെ കിടന്ന് ഉറങ്ങും. നീ ഉണ്ടല്ലോ അവിടെ കുത്തിയിരുന്ന് ആ ആ ആ അമ്മയെ കണ്ട ഉടനെ ആ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ അടുത്ത സ്റ്റോക്ക് എപ്പോഴാ ഇറങ്ങുന്നത്, അതിന്റെ റേറ്റ് എത്ര?
അതിനെന്ത്? ആ അല്ല, അത് തെറ്റെന്തുവാ?
ഒരു തെറ്റുമില്ല, കിടന്നു.
ആ.
നാളെ നമ്മൾ പെട്രോൾ പമ്പ് തുടങ്ങാൻ നിൽക്കുക.